എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്നാണ് റോജർ എത്തുമെന്ന് പറഞ്ഞേക്കുന്ന ദിവസം. അപ്പോൾ ചൊവ്വാഴ്ച രാത്രി ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി കയറിയിട്ടുണ്ട്. ബുധനാഴ്ച ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയിട്ട് റോജർ സാധാരണ അങ്ങനെയാണ് എത്താറ്. പക്ഷേ ഇന്ന് വളരെ നേരത്തെ തന്നെ ആളെത്തിക്കഴിഞ്ഞ്.
എന്താണ് ഇത്രയും രാവിലെ എത്തിയത്? കേറണില്ലേ? പത്രോ ഭയങ്കര നേരത്തെയാണല്ലോ വന്നത്. ആരാണ് വന്നത്? ഏ ആരാണിപ്പത്? ആ സീട്ടൻ ദേ ഇപ്പൊ കണ്ട പോലെ വന്നടാ. ആ ആ ആ വാ വാ. മേടിച്ചു രസത്.
രണ്ടും പൊക്കുന്ന സാധനങ്ങളാണ് സൂക്ഷിച്ചാണ്. ഇത് ഇവിടെ വരെ ഇരിക്കും.
കരയണടാ കുഞ്ഞ്. കൊച്ചവിടെ പോച്ച് ചോദിക്കണേണ്.
എന്താണ്?
ആ കൊച്ച് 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 കൊച്ച്
വാ കൊച്ചു, വാ കൊച്ചു, വാ കൊച്ചു, വാ കൊച്ചു,
കൊച്ച് ചോദിച്ചതാടാ എവിടെ പോയിച്ചതാണെന്ന്.
വാ ഇവിടെ കൊച്ചു കൊച്ചു
ആ കൊച്ചിനോട് ചോദിക്കൊന്ന് ആദ്യം. ഷോ കൊച്ചിനോട് ചോദിക്കട എവിടെ പോയിച്ചെന്ന്.
കുഞ്ഞി കുഞ്ചിനോടോ അവിടെ
കൊച്ചാണ് പോയിട്ടും വന്നത്.
കൊച്ചെവിടെ പോച്ച്? വാ കൊച്ചു, കൊച്ചു കൊച്ചു വാ.
കൊച്ചൊരു പോച്ചെന്ന്. അയ്യോ, ഒരിക്കലും വിചാരിച്ചില്ലല്ലോ ഇത്ര നേരത്തെ. എപ്പോഴൊരു ഒമ്പത് പത്തോടുകൂടിയല്ലേ വരിക.
ആ ബസ് കാലിയാർന്നു, അതുകൊണ്ട് ഒറ്റടിച്ച് ഇങ്ങോട്ടെത്തി.
വേഗം ഓടിച്ചിങ്ങ്. ഓക്കെ
പാലക്കാട് നിന്ന് എറണാകുളം വരെ രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാം.
ഓക്കെ, കൊള്ളാം. തട്ടുമോ സേട്ട് വന്നേക്കണേ. സേട്ട് വന്ന പൊന്നാ സങ്കടമായി പോയില്ലേടാ, കൊച്ചു കരയണ്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ആര് പുറത്ത് പോയിട്ട് വന്നാലും നമ്മുടെ റൂബി കുഞ്ഞാണ് welcome ചെയ്യുന്നത്. അവളുടെ സങ്കട കരച്ചിലും ആ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ റോജറകത്ത് ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി ഇത്തിരി നേരം ഒന്ന് സംസാരിച്ചതിന് ശേഷം റോജർ കൊണ്ടുവന്ന ഓരോ സാധനങ്ങളൊക്കെ എന്നെ കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷർട്ട് റോജറിൻ്റെ വിപ്രോ കമ്പനിയിലുള്ള ഒരു സുഹൃത്ത് ഗിഫ്റ്റായിട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇതൊരു അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഷർട്ടാണെന്നൊക്കെ റോജർ പറഞ്ഞ് അതിൻ്റേതായ ഒരു ക്വാളിറ്റി അതിനുണ്ട് കേട്ടോ. നല്ലൊരു പ്രത്യേകതയുള്ളൊരു ഷർട്ടായിരുന്നു. പിന്നെ ഈ ഒരു സാധനം ഇതും എക്സ്പെൻസീവാണ്. നേരത്തെ നമ്മുടെ റയൻ റിച്ചാർഡിന് പ്രാവശ്യം ഗിഫ്റ്റ് കൊടുത്തില്ലേ, അതുപോലത്തെ തന്നെ ഇത് വേറൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഇതും അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് റോജറിന് ഇഷ്ടമുള്ളൊരു സംഭവം, അത് വേറൊരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്താണ്. കാരണം റോജർ ഈ ഡിസംബർ കഴിഞ്ഞാൽ കമ്പനി വിട്ട് പോകണേണ്. അതിൻ്റെ പുതിയ കമ്പനിയിലേക്കുള്ള ജോയിനിങ്ങിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി ഇപ്പം ബാംഗ്ലൂരേക്ക് പോയിട്ട് വന്നത്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജനുവരി പത്താണ് അവിടേക്ക് ജോയിൻ ചെയ്യാനുള്ളത്. അതുവരെയും റോജർ ഇവിടെ ഉണ്ടാവും. കാരണം ഇനിയിപ്പോൾ ഇവരുടെ ഈ ഒരു കമ്പനിയിലേക്ക് വീട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, ബാംഗ്ലൂരിലേക്ക് പോകേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അവർ ഗിഫ്റ്റൊക്കെ കൊടുത്തു വിട്ടത്. ഇനിയിപ്പോൾ അവർ ചിലപ്പോൾ ഉടനെ ഒന്നും അവർ ഇത് റോജറിനെ മീറ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഗിഫ്റ്റൊക്കെ കൊടുത്ത് വിട്ടതാണ്. അപ്പോൾ ഈ ഒരു ചായപ്പൊടിയുടെ പാക്കറ്റും പിന്നെ ഇതൊരു ഐക്കിയയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഐക്കിയെന്ന് മേടിച്ചിട്ട് അവർ എനിക്ക് വേണ്ടിയിട്ട് കൊടുത്തു വിട്ടതാണ് ഇത് ചായപ്പൊടിയും ഇതും. അപ്പോൾ എനിക്കും രണ്ട് ഗിഫ്റ്റ്, റോജറിനും രണ്ട് ഗിഫ്റ്റ്, അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ എന്നെ കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണിത്. കാരണം എൻ്റെ കയ്യിലിങ്ങനെ വുഡൻ്റെ ഒരു ലിഡൊക്കെയുള്ള ഒരു കണ്ടെയ്നറുകളോ ഒന്നും തന്നെ എൻ്റെ കയ്യിലില്ല. ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് ഞാൻ മേടിക്കാത്തത്. എനിക്ക് അത്രയും വില കൂടിയതൊക്കെ എനിക്ക് മേടിക്കാൻ അങ്ങോട്ട് തോന്നില്ല, അതുകൊണ്ട് ഞാൻ മേടിക്കാത്തത്. പക്ഷേ ഇതവർ എനിക്ക് എന്തോ മനസ്സറിഞ്ഞ് തന്നൊരു ഗിഫ്റ്റ് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇത് ഐക്കിയയുടെ പ്രൊഡക്റ്റും കൂടി ആയതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം നമ്മളുടെ നാട്ടിൽ ഐക്കിയ ഉള്ളത് ആകെ ബാംഗ്ലൂർ മാത്രമാണ്. അല്ലെങ്കിൽ നമുക്കൊന്ന് പോയി കാണുമെങ്കിലും ചെയ്യാമായിരുന്നു. നല്ല ഒരു ഭയങ്കര നല്ല രസമുള്ള പ്രൊഡക്ട്സ് അവിടെ ഇരിക്കുന്നതല്ല, ഭയങ്കര വിലയാണ് എങ്കിൽ തന്നെയും അത് നമ്മൾ വീഡിയോയിൽ ഐക്കിയയിലെ പ്രൊഡക്ട്സുകൾ ചിലവർ കാണിക്കില്ല. അപ്പോൾ നമ്മൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണുന്നത്. ഏതായാലും ഐക്കിയ എന്നൊരു പ്രൊഡക്റ്റ് കിട്ടിയപ്പോൾ എനിക്കും വളരെ സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു സാധനം അങ്ങനെ അവർ അവർ ഫ്രണ്ട്സ് എനിക്ക് വേണ്ടിയിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ അതെല്ലാം അങ്ങനെ കണ്ട് അത് കഴിഞ്ഞിട്ട് ഇത് ഇപ്പോഴാണ് നമ്മൾ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തത് കേട്ടോ. റോജറൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പാലിൻ്റെ ആവശ്യമൊന്നുമില്ല. റിച്ചാർഡ് റോജറൊക്കെ ഉണ്ടെങ്കിലാണ് പാൽ ചായ അല്ലെങ്കിൽ പാലൊക്കെ ആവശ്യം. ഇപ്പോൾ റയൻ കഴിക്കില്ല, ഞങ്ങൾക്കും ഒട്ടും തന്നെ താല്പര്യമില്ല ഈ പാലൊഴിച്ചുള്ള ചായക്ക് കുടിക്കാനായിട്ട് ഒട്ടും തന്നെ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ ദൈവന് വന്ന് ഇവൻ വന്ന് കഴിയുമ്പോഴത്തേക്കാണ് ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തത് കേട്ടോ. പാലും ഒരു തൈരൊക്കെ ഓർഡർ ചെയ്ത്. പിന്നെ ഈ ചായയുടെ സമയത്ത് ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത്തിരി സ്നാക്സൊക്കെ എടുത്ത് പിന്നെ മോരിൻ്റെ ആ ഒരു ഇതില്ലേ അത് രണ്ട് മൂന്നെണ്ണം എടുത്ത് അങ്ങനെ. അപ്പോൾ അത് എനിക്ക് എനിക്ക് റോജറിന് നല്ല ഇഷ്ടമാണ് ഈ മോരിൻ്റെ ഇതെല്ലാം. പിന്നെ ഇത്തിരി അപ്പളം. ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണേ, കാരണം നമുക്ക് മീനില്ലല്ലോ, മീൻ ഒന്നും തന്നെ വരാത്തതുകൊണ്ട് ഇനിയിപ്പോൾ വേറെ ബീഫ് വേണമെന്ന് ഞാൻ റോജറിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു വേണ്ട വേണ്ട ബീഫ് മേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ പിന്നെ ഇനി ചിക്കൻ വെച്ചിട്ടുള്ള എന്തെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇത്തിരി പഴത്തിൻ്റെ ചിപ്സും സാധാരണ ചിപ്സും പിന്നെ ഇത് പക്കവട റോജറിന് ഇഷ്ടമുള്ളത്. പിന്നെ ഇത് റോൾഡ് ഓട്സാണ്. ഞാൻ റോൾഡ് ഓട്സ് ആദ്യമായിട്ടാണ് മേടിച്ചത്. അപ്പോൾ അത് ഒരു പാക്കറ്റ് അത് ഓട്സ് തീർന്നിരിക്കണേന്ന്. അപ്പം നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായാൽ പെട്ടെന്ന് ഓട്സ് എടുത്തിട്ട് ഇപ്പോൾ പാലിൽ കാച്ചിട്ട് എന്ത് എങ്ങനെയായാലും കൊടുക്കാമല്ലോ പപ്പക്കെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനത് വേഗം മേടിച്ച് വെച്ചാണ് തീർന്നപ്പോൾ. പിന്നെ അതേ പാലൊക്കെ കാച്ചിയെടുത്ത് ഇന്നിപ്പോൾ പുട്ടും പഴവും തന്നെയാണ്. കാരണം പഴം കുറച്ച് മേടിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെയും ആ പഴം തീരണമല്ലോ, അതുകൊണ്ട് ഞാൻ പുട്ടും പഴമാക്കി. അങ്ങനെ റോജർ പെട്ടെന്ന് തന്നെ കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ താഴേക്ക്. അങ്ങനെ ഞാൻ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഒരുവിധം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മളുടെ ബിരിയാണിയുടെ പരിപാടിയിലേക്കൊക്കെ നിന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ചോറുമില്ല പപ്പക്ക് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ പപ്പ കഴിക്കൂലല്ലോ ചിക്കൻ ബിരിയാണി. പിന്നെ ആണെന്നുണ്ടെങ്കിൽ പപ്പക്ക് ബീഫ് ബിരിയാണിയായിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, പപ്പക്ക് വേണ്ടിയിട്ടുള്ളൊരു ബിരിയാണിയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അതിന് വരും. പിന്നെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ബിരിയാണി ഞാൻ എപ്പോഴും പറയാറില്ലേ, പപ്പക്ക് എൻ്റെ ബിരിയാണി എങ്ങനെ എത്ര നന്നായിട്ട് വെച്ച് കഴിഞ്ഞാലും പപ്പക്ക് അത്ര ഇഷ്ടമല്ല. പപ്പക്ക് എപ്പോഴും പുറത്തുനിന്ന് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ ബിരിയാണി കഴിക്കണം, അതാണ് ടേസ്റ്റ് എന്നാണ് എപ്പോഴും പറയാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പപ്പക്ക് വേണ്ടിയിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാനായി അങ്ങനെ തോന്നില്ല. കാരണം എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത്ര വലുതായിട്ടൊന്നും പുള്ളി പറയാറില്ല. അപ്പോൾ ഏതായാലും ചോറ് തന്നെ പപ്പക്ക് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ മുട്ടയൊക്കെ എടുത്തിട്ട് ബിരിയാണി റൈസിൻ്റെ ഒപ്പം ഒരു ചെറിയൊരു മുട്ട ബിരിയാണി പോലെയൊക്കെ കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷേ പപ്പക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ പരിപാടികൾക്ക് നിൽക്കാറില്ല. പപ്പക്ക് ചോറും കറിയും തന്നെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പപ്പക്ക് വേണ്ടിയിട്ടുള്ള ചോറ് വെക്കണം, ബിരിയാണിയും വെക്കണം, പപ്പക്ക് എന്തെങ്കിലും ഒരു കറിയും ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് തന്നെയാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വലിയ ബുദ്ധിമുട്ട് വരില്ല. ഇപ്പോൾ ഇവിടെ റിച്ചാർഡുള്ള സമയത്താണെങ്കിലും നമ്മൾ ചോറും കറികളും മീൻ കറിയൊക്കെ വെക്കണമെങ്കിൽ അവന് വേറെ എന്തെങ്കിലും വെക്കണം. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ട്, മിക്ക വീടുകളിലുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്ക് തോന്നണത്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഒരു അടിക്കലും തുടക്കലും ഒക്കെ ഒന്ന് അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് വെച്ചു. പക്ഷേ എനിക്ക് അടിക്കൽ മാത്രമേ ഇപ്പം നടന്നുള്ളൂ, തുടക്കൽ ചെയ്യാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് രാത്രിത്തേക്ക് ചെയ്യാമെന്ന് വെച്ചു. കാരണം നമ്മൾ പ്രെയറിന് മുമ്പായിട്ടൊന്ന് തുടച്ചിടുമ്പോഴത്തേക്കും പ്രെയർ ടൈമിൽ നിലത്തിരിക്കുമ്പോൾ നമുക്കൊരു വളരെ ഒരു ക്ലീനായിട്ട് കിടക്കുമല്ലോ. നേരത്തേക്ക് ഞാൻ രണ്ട് തവണയൊക്കെ തുടക്കും, ഇത് രാവിലെയും പ്രെയറിന് തൊട്ട് മുമ്പായിട്ടുമൊക്കെ തുടക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഒരുപാട് ഇട്ട് തുടക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മളുടെ ആ ഏജും മാറി, പിന്നെ ആണെങ്കിൽ ജോലി ഭാരങ്ങളും ഒക്കെ കൂടി കൂടിയൊക്കെ വരുമ്പോൾ നമുക്കെല്ലാം കൂടി ചെയ്യാൻ പറ്റുന്നില്ല. പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അത് ഒന്ന് അടിച്ചു വാരി ഇട്ട് കഴിഞ്ഞ് പിന്നെ റൂബിയുടെ മുടി കൊഴിച്ചിലാണെങ്കിൽ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അധികം അങ്ങോട്ട് കൂടെ ഇല്ല, വലിയ കുഴപ്പം ഇല്ല ഇപ്പം. അങ്ങനെ ഞാൻ സവാളയൊക്കെ ആദ്യം കട്ട് ചെയ്ത് നമ്മൾ സാധാരണ വെക്കണ ചിക്കൻ ദം ബിരിയാണി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. കൂടുതലും മസാല ഇല്ലാത്ത രീതിയിൽ കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. നേരത്തെ നമ്മൾ കറി മാത്രമായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കറി മാത്രമായിട്ട് ബിരിയാണിയുടെ ആ ഒരു ഇത് വെച്ച് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ റൈസ് വേ നമ്മൾക്ക് ബിരിയാണി കഴിക്കുന്ന സമയത്ത് മാത്രം റൈസ് വേവിച്ചെടുത്തിട്ട് ഈ ഒരു കറിയായിട്ട് ഇങ്ങനെ കഴിക്കുന്ന ബിരിയാണി, അതും നല്ലൊരു ബിരിയാണി. റെസ്റ്റോറൻറ്റിൽ വെക്കുന്ന ഒരു ടൈപ്പ് ബിരിയാണിയാണ്. അവിടെ ഇങ്ങനെ ദം ബിരിയാണിയേക്കാൾ കൂടുതൽ ഇങ്ങനെയാണ് റെസ്റ്റോറൻറ്റിൽ സാധാരണ വെക്കാറ്, കറി വേറെ അങ്ങനെ. അപ്പോൾ അങ്ങനെ ടിക്ക ബിരിയാണി അങ്ങനെയൊക്കെ നമ്മൾ വെക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാത്തിൽ നിന്നും വിട്ടിട്ട് ഈ ഒരു ഒറ്റ ബിരിയാണിയാണ് എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിക്കണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ സവാള വറുത്തെടുക്കണമെന്നുള്ളൊരൊറ്റ ഒരു പണി മാത്രമേ ഉള്ളൂ, പിന്നെ വേറെ ഒരു പണിയില്ലെന്ന് വേണം പറയാനായിട്ട്, അത്രയും സിമ്പിൾ. അപ്പോൾ സവാള അങ്ങോട്ട് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് കുറച്ച് ഗാർണിഷ് ചെയ്യാൻ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഇത്തിരി തക്കാളിയും തൈരും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ചതച്ചതും പിന്നെ ഇത്തിരി ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ്. ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇടുന്ന ബിരിയാണി ഏറ്റവും ടേസ്റ്റ് എന്ന് എനിക്ക് എപ്പോഴും തോന്നും. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്, അതും നല്ലതാണ്. എങ്കിലും അതിൽ പണിയും കൂടുതലാണ്. പിന്നെ ഇത്രയും ഒരു ടേസ്റ്റായിട്ട് ഇങ്ങനെ തോന്നണില്ല. നല്ലൊരു ബിരിയാണി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് ഇരിക്കുന്ന ഒരു ബിരിയാണിയാണിത്.
അങ്ങനെ ഞാൻ പിന്നെ മുട്ട ഉണ്ടായത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടിട്ട് അതൊന്ന് കഴുകിയെടുത്ത് ഇത്തിരി വിനാഗിരിയും ചേർത്തിട്ടുള്ള വെള്ളത്തിലേക്ക് അതിട്ടൊന്ന് വേവിക്കാൻ വെച്ച്. അപ്പോൾ ഈ വിനാഗിരി ഇടുമ്പോൾ നമ്മളുടെ പാത്രത്തിലൊരു കറുത്ത കറ വരില്ല. മുട്ട വേവിക്കുമ്പോൾ എന്തായാലും ഒരു കറുത്ത കറ പോലെ പിടിക്കും. അപ്പോൾ അതുണ്ടാകാതിരിക്കാനായിട്ടാണ് നമ്മൾ വിനാഗിരി ഇടുന്നത്. അതുപോലെ തന്നെ കുക്കറുകൾ ഭയങ്കരമായിട്ട് ഉള്ളിൽ കറ പിടിച്ചാകെ നാശമായിട്ടിരിക്കുന്ന കുക്കറാണെന്നുണ്ടെങ്കിൽ ആ കുക്കറിൽ നികക്കെ വെള്ളം ഒഴിച്ചിട്ട്, അതായത് മൊത്തത്തിൽ കറയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ആ കറയുള്ളിടത്തോളം പൊക്കത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് വിനാഗിരി ഒരുവിധം, അല്ലെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ തൊണ്ട് ഇതൊക്കെ കൂട്ടി വെച്ചിട്ട് അതെല്ലാം ഇട്ടിട്ട് അങ്ങോട്ട് തിളപ്പിച്ച് കുറച്ച് നേരം തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തേച്ച് കഴുകേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ് ആ കറകളെല്ലാം പോയിട്ട് നന്നായിട്ട് തന്നെ നല്ലൊരു വെളിച്ചം കിട്ടും കുക്കറിൻ്റെ അകം അകത്തിട്ട്. ഈ സ്റ്റീലിൻ്റെ ഇത് മറ്റേ അലുമിനിയത്തിൻ്റെ കുക്കറുകൾക്കാണ് കൂടുതലും വല്ലാതെ അങ്ങോട്ട് അഴുക്ക് പോലെ തോന്നണതകത്ത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം നല്ല വെളിച്ചം കിട്ടും അതിൻ്റെ അകത്തോട്ട് അഴുക്കെല്ലാം പോയിട്ട്. കറകൾ കറകൾ അഴുക്കല്ല, അഴുക്ക് നമ്മൾ തേച്ച് കഴുകി കഴുകി കളയും, പക്ഷെ കറയാണ് പോകാതെ നിൽക്കുന്നത്. അപ്പോൾ ആ കറ പോകാനായിട്ടാണ് ഈ വിനാഗിരിയൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാൻ പറഞ്ഞത്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഇപ്പം മുട്ട ഏത് പാത്രത്തിൽ മുട്ടയിട്ട് തിളപ്പിക്കണമെന്നുണ്ടെങ്കിലും അതിനകത്ത് ഇത്തിരി വിനാഗിരി കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറ പിടിക്കൂല. അങ്ങനെ അത് ഒക്കെ ഇട്ടിത്തിരി ജീരകവെള്ളം ജീരകവെള്ളം കൂടി ഉണ്ടാക്കണം. അതും ചെയ്ത് ഈ ഒരു സാലഡ് കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പരിപാടി കഴിഞ്ഞ്. പിന്നെ അരി വേവിച്ചിട്ട് അതിനകത്തേക്കൊന്ന് ഇട്ടാൽ മാത്രം മതി, അതൊന്ന് വേവിച്ചിട്ട്. അപ്പോൾ നമ്മളത് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കണേണേ. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കുമ്പോഴാണ് നന്നാണ്. ആ സമയം കൊണ്ടാണ് നമ്മൾ ഈ സാലഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ സാലഡിൻ്റെ അകത്ത് വെള്ളരിക്കയുടെ നടുക്കത്തെ കുരു കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ കുരു കളഞ്ഞു. ഭയങ്കര ഇളയതായിരുന്നുകൊണ്ട് ആ കുരു ഞാൻ കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. എന്നിട്ട് പിന്നെ സവാളയും നല്ല നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് തക്കാളി ഇടാതിരിക്കണതാണ് നല്ലതായിട്ട് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി. ഇനിയിപ്പോൾ ഇത്തിരി പപ്പടവും കൂടി വറുക്കണം. ഈ പറഞ്ഞ പോലെ ജീരകവെള്ളം കൂടിയൊക്കെ അത് ഏറ്റവും അവസാനം ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ റൈസ് നമ്മൾ വേവിച്ച് ഇത് നോക്കിയെടുക്കണം. എന്ന് വെച്ചാൽ വാർത്തിടാനുള്ളതാണ് എനിക്ക്. അപ്പോൾ അത് ഒരു മുക്കാലല്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്ത് കഴിഞ്ഞിട്ട് വാർത്തിടും ഞാൻ. കാരണം മുക്കാൽ ഭാഗമായിട്ട് നമ്മൾ വാർത്തിടുമ്പോൾ ഈ വൈറ്റ് സെല്ല റൈസൊന്നും ഒട്ടും തന്നെ വെന്ത് പോണില്ല, അങ്ങനെ ഇരുന്നിട്ടൊന്നും വെന്ത് പോവില്ല. അപ്പോൾ നമ്മൾ ആ ഒരു കണക്കിലാണ് വാർത്തിടുന്നത്. അപ്പോൾ അങ്ങനെ അത് നോക്കി നിന്ന് അതിൻ്റെ ആ ഒരു കണക്ക് ശ്രദ്ധിച്ചിട്ട് വേണം വെന്ത് കുഴഞ്ഞു പോകാതെയൊക്കെ. ഈ പിന്നെ ഈ വൈറ്റ് സെല്ല റൈസ് അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകില്ല കേട്ടോ, അത് നല്ല വിട്ട് വിട്ട് തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് വാർത്ത് ഇട്ട് ആ ആ ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെയും ചിക്കൻ്റെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചത് വേവിക്കാനും ആയിട്ട് അങ്ങോട്ട് വെച്ച്. ആ സമയത്ത് പപ്പക്ക് വേണ്ടിയിട്ടൊരു അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണേണ്. പിന്നെ ഇത് പപ്പടം നമ്മൾ വറുക്കുമ്പോൾ അതും, പിന്നെ തലേ ദിവസത്തെ പരിപ്പ് കറിയുടെ കുറച്ചുണ്ട്, അതൊക്കെ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. തലേ ദിവസത്തെ പരിപ്പ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് താന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതെടുത്ത് അതും കൂടി എടുത്തിട്ട് കൊടുക്കുക. പിന്നെ മുട്ട പുഴുങ്ങിയത് എന്തായാലും ഉണ്ടാവും, അതും കഴിക്കും. അപ്പം അങ്ങനെ പപ്പക്ക് അത് മതിയാകും. പപ്പക്ക് അതൊക്കെ ഇഷ്ടമാണ് അങ്ങനെ കഴിക്കണത്. അങ്ങനെ ഏതായാലും ഒരു അച്ചിങ്ങ മെഴുക്ക് പുരട്ടി മാത്രമാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയത്. അത്രയും നമുക്ക് പറ്റുള്ളൂ. ഒരുപാട് പാചകം ഈ ബിരിയാണിയൊക്കെ വെക്കണ ദിവസങ്ങളിൽ അങ്ങനെ ഞാൻ ചെയ്യാറില്ല. അങ്ങനെ ഏതായാലും അതും കൂടിയിട്ട് ഒന്നാക്കി വെച്ച് വേറെ ചെമ്മീനൊന്നുമില്ല നമുക്കിടാനായിട്ട്. എങ്കിലും ചെറിയ ഉള്ളിയും ഇത്തിരി വെളുത്തുള്ളിയും വേപ്പിലയൊക്കെ കൂടി വഴറ്റി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടപ്പോഴത്തേക്കും ശരിക്കും നല്ല ഒരു ചെമ്മീനൊക്കെ ഇട്ട് വെച്ച നല്ലൊരു അച്ചിങ്ങയുടെ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും അത് അതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളുടെ റൈസ് ഇടാൻ ഇടാൻ വേണ്ടിയിട്ട് അത് വാർത്തതെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് ഇടുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് നമ്മൾ മല്ലിയില പുതിനയില ഇടുന്നത്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ പുതിനയില അധികം ഇടണ്ട, മല്ലിയിലയാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ അത് ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി അത് ക്രമീകരിച്ചിട്ട് വേണം ഈ റൈസ് അതിൻ്റെ മിതയിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് റൈസ് എടുത്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിറഞ്ഞിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് റൈസ് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ കൂടി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്തൊക്കെ ഇനി മസാല താഴത്ത് കൂടുതലാണെന്നുണ്ടെങ്കിലൊക്കെ അത് ചേർത്തിട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചു. പക്ഷേ എല്ലാം കറക്റ്റായിരുന്നു, അത്രയും ടേസ്റ്റായിരുന്നു ബിരിയാണിക്ക്. അപ്പോൾ ഇത്തിരി പൈനാപ്പിൾ എസൻസും ഇത്തിരി റോസ് റോസ് വാട്ടറും നെയ്യും ഗാർണിഷ് ചെയ്യാൻ വെച്ച സവാള വറുത്തതും പിന്നെ നമുക്ക് കശുവണ്ടി മുന്തിരിയൊന്നും ഞാനിപ്പം മേടിച്ച് വെക്കണില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, കശുവണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ തന്നെ എടുത്ത് കഴിക്കും. പിന്നെ എനിക്കത് പൈൽസിൻ്റെ പ്രശ്നം വരുന്നൊരു സംഭവമാണ് കശുവണ്ടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കശുവണ്ടി ഇപ്പോൾ ഇപ്പോഴായിട്ട് എനിക്ക് മേടിക്കാൻ അങ്ങനെ തോന്നില്ല. പിന്നെ അത്യാവശ്യത്തിൽ മാത്രം, അത്യാവശ്യത്തിന് മേടിക്കും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇവിടെ കശുവണ്ടി എന്തെങ്കിലും ഉണ്ടാകും. ഇപ്പോൾ വാൾനട്ട് ഉണ്ട്, വാൾനട്ട് കഴിച്ച് കഴിഞ്ഞാലും എനിക്ക് പ്രശ്നമാണ് കൂടുതൽ. ഇങ്ങനെ ഒരു നാലെണ്ണമൊക്കെ ഞാനെടുത്ത് കഴിച്ച് കളയും കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ തന്നെ എപ്പോഴും എനിക്ക് അങ്ങനെയാണ്, കണ്ടു കഴിഞ്ഞാൽ ഞാൻ കുറേ എടുത്ത് കഴിക്കും. അപ്പോൾ എന്ത് സാധനങ്ങളിപ്പോൾ സ്വീറ്റ്സ് ആണെങ്കിലും കൊണ്ടുവരല്ലേ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും എല്ലാവരോടും. കാരണം കണ്ടു കഴിഞ്ഞാൽ ഞാനത് മൊത്തം കഴിക്കും. കഴിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു സങ്കടമാണ്, ശ്ശേ വെറുതെ അനാവശ്യമായി ഉള്ള മധുരമൊക്കെ കഴിച്ചില്ല എന്നുള്ളൊരു വിഷമം. എങ്കിലും കാണുമ്പോൾ അത് മൊത്തത്തിൽ കഴിക്കും ഞാനങ്ങനെ. അപ്പോൾ പപ്പക്കുള്ള ചോറും കറിയൊക്കെ കൊടുത്ത് പപ്പ ആദ്യം കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ റോജറൊക്കെ ലേറ്റായിട്ടാണ് വന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിള്ളേർക്കുള്ള ഫുഡൊക്കെ വിളമ്പി മുട്ട പുഴുങ്ങിയതും പിന്നെ ജീരകവെള്ളമാണ് കാണിക്കാൻ പറഞ്ഞത്. ജീരകവെള്ളമൊക്കെ എടുത്ത് പപ്പടമൊക്കെ, പപ്പടം എന്ന് പറഞ്ഞാൽ അപ്പളമാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നതല്ല. അപ്പോൾ അപ്പളമാണ് വറുത്തത്. പപ്പടം എനിക്ക് ചില സമയത്ത് അപ്പളം കഴിക്കാനായിട്ടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത്തവണ അപ്പളമാണ് മേടിച്ചത്. അപ്പോൾ അതുമൊക്കെ വറുത്ത് എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ വീഡിയോക്ക് വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു പാത്രത്തിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഇടണം, എന്നാലേ അപ്സൈഡ് ഡൗൺ ആക്കുമ്പോഴത്തേക്കും മീതിൽ ഭംഗിയായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ കശുവണ്ടി മുന്തിരി ഇല്ലാത്തതുകൊണ്ട് പിന്നെ അതില്ല, അല്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് അതിൻ്റെ മീതയിൽ ഇത്തിരി റൈസ്, പിന്നെ നടുഭാഗത്ത് ഇത്തിരി ചിക്കൻ, പിന്നെ റൈസ്, ആ ഒരു ലെവലിൽ ഇട്ടിട്ട് മൂന്ന് ലെയറായിട്ട് അങ്ങനെ ഇട്ടിട്ട് അത് അപ്സൈഡ് ഡൗൺ ആയിട്ട് ഒന്ന് തട്ടി എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് പിന്നെ സാലഡും പപ്പടവും ഒക്കെ അതിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് ഞാൻ നമ്മുടെ ഷോർട്ട് വീഡിയോന് വേണ്ട കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ ഇന്ന് ആറ് മണിക്ക് കണ്ട വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പാചകം ഉണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം എന്ന് പറയാനായിട്ട് ഇന്നാണ് കുറേ അധികം ദിവസം കൂടിയിട്ട് ഒരു പാൽച്ചായയൊക്കെ ഇട്ടത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നൊന്നുമില്ല. അങ്ങനെ സ്നാക്സും ഒക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇട്ട് ഇന്നത്തെ ദിവസമൊക്കെ കടന്നു പോയി. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ വിളമ്പിയൊക്കെ വെച്ച് അവർ രണ്ടാളും കഴിച്ച് കഴിഞ്ഞ് അപ്പോഴാണ് എൻ്റെ വീഡിയോ പിടുത്തവും കഴിഞ്ഞിട്ട് ഞാൻ എന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അത് കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. അപ്പം ഞാൻ ഈ കാണിക്കുന്നത് ഞാൻ തന്നെ കഴിക്കും. പിന്നെ കറികളൊക്കെ കൂടുതൽ വിളമ്പിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനെടുത്ത് പെട്ടെന്ന് അതിനകത്ത് നിന്ന് മാറ്റും, കാണിക്കാൻ വേണ്ടി മാത്രം വെച്ചിട്ട് അത് മാറ്റും. പക്ഷേ ചോറ് ചിലപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ടൊക്കെ കഴിക്കും. കറികൾ അധികം അങ്ങനെ എനിക്ക് വേണ്ട, ബീഫൊന്നും അധികമൊന്നും വേണ്ട. ഇന്നിപ്പോൾ ഏതായാലും ആ ഒരു ചിക്കൻ ബിരിയാണി അതെനിക്ക് കറക്റ്റായിരുന്നു ഞാനെടുത്തത്, അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ കുട്ടികളുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും നല്ലതാണെന്ന് കളിയാക്കിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ക്യാമറ ഓഫ് ചെയ്യുമ്പോഴത്തേക്കും അവർ പറയും സംഭവം സൂപ്പറാണ്, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയും. അത് റിച്ചാർഡ് മാത്രമാണ് ക്യാമറയുടെ മുന്നിൽ പറയണത്. ഇവർ ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പറയും അടിപൊളിയായിരുന്നു മമ്മി, അടിപൊളി എന്നൊക്കെ പറയും. എപ്പോഴും അങ്ങനെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ റയൻ റോജന് പിന്നെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, എങ്കിലും നല്ലത് പറയും. അല്ലാതെ എപ്പോഴും അങ്ങനെ വലിയ കാര്യമൊന്നും പറയും. റോജന് ഭക്ഷണത്തിനോടൊന്നും വലിയ പ്രിയമൊന്നുമില്ല. പിന്നെ ഞാൻ രാവിലെ അടിക്കൽ മാത്രമല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും തുടക്കലും കൂടിയിട്ട് വേഗം വൈകുന്നേരം പ്രാർത്ഥനയുടെ മുമ്പ് തന്നെ അത് ചെയ്ത് തീർത്ത്. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുള്ളൂ, പക്ഷേ നല്ല ഇരുട്ടായി കഴിഞ്ഞ്. അങ്ങനെ പ്രാർത്ഥനയുടെ സമയത്തിന് മുമ്പ് തന്നെ തുടക്കൽ കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് അതിന് ശേഷമാണ് ഞാൻ നട നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പം ഞാനിത് നിങ്ങളുടെ അടുത്ത് എപ്പോഴും എക്സസൈസിൻ്റെ കാര്യങ്ങൾ നടക്കണമെന്നൊക്കെ പറയുന്നത്, ഞാൻ ഈ നമ്മളുടെ ഈ ഒരു ഏജിലുള്ള ആളുകളുടെ ഒരു ഒരു കാഴ്ചപ്പാടെന്ന് പറയണത്, ഇപ്പോഴത്തെ പുതിയ കുട്ടികൾ എക്സസൈസ് ചെയ്യുകയും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളുടെയൊക്കെ ഈ ഒരു ഏജിലുള്ള ആളുകൾക്ക് ഈ ആരോട് എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പം പറയണത് എന്താണെന്നറിയാമോ? എന്തിന് എക്സസൈസ്, നമ്മൾ ഇത്രയും ജോലി ചെയ്യുന്നുണ്ട്, അത് തന്നെ ഏറ്റവും വലിയ എക്സസൈസ് അല്ലേ എന്നാണ് ഇങ്ങോട്ട് ചോദിക്കണത്. അതെന്തുകൊണ്ട് അവർക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും വിചാരിക്കും. അപ്പം അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയണത്. ഈ എക്സസൈസ് എന്ന് പറയുന്നത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അത്യാവശ്യം നടക്കലെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാത്ത രോഗങ്ങളുണ്ടാവില്ല. ഇപ്പോഴത്തെ ജീവിതശൈലി രോഗങ്ങൾ ഒരു ഒരു ഒരുപാട് രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങളായിട്ട് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സസൈസ് അത്യാവശ്യമാണ്. ഇപ്പം നമ്മളുടെ ക്യാൻസർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്താലും ചെയ്തില്ലെന്നുണ്ടെങ്കിലും ഒരുപാട് ശ്രദ്ധയോടുകൂടി ജീവിക്കുന്നവർക്കും ക്യാൻസർ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ അല്ലാതെ കുറേ നമ്മൾ തള്ളിക്കളയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ പ്രഷർ, ഷുഗർ, തൈറോയിഡ്, കൊളസ്ട്രോൾ, ഇങ്ങനത്തെയൊക്കെ ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ് ഇപ്പോഴത്തെ. ഈ അതുപോലെ ഈ പൈൽസ്, അത് ഒരു ജീവിതശൈലി രോഗമാണ്. അപ്പം ഇതിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിൽ നിന്നും മാറി നിൽക്കാനും അഥവാ ഉണ്ടെങ്കിൽ അതിന് വളരെയധികം കുറവാകാനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ തീർച്ചയായിട്ടും എക്സസൈസ് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ ഞാൻ പറയാറില്ലേ, ഈ വർക്കൗട്ട് ക്ലാസ്സിൽ ജ്യോതിരം ഞാൻ ചെയ്യുമ്പോൾ അത് നമുക്ക് ശരീരത്തിൻ്റെ എല്ലാ വേദനകളൊക്കെ മാറി നമ്മൾക്ക് നല്ലൊരു സുഖമാണ് ശരീരത്തിന്. നമുക്ക് ശരീരത്തിൻ്റെ വല്ലാത്തൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം മാറി നല്ലൊരു സുഖമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് വണ്ണം അങ്ങോട്ട് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് എനിക്ക് കൂടുതലും അത് ചെയ്യാനായിട്ടും മടി. പിന്നെ എൻ്റെ സമയം അതിന് പറ്റിയതല്ല, ഏഴ് മണിക്കൊക്കെ എനിക്ക് ചെയ്യാനും പറ്റില്ല, അത് ഏഴ് മണിക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പറ്റിയ ഒരു സമയത്ത് ഞാൻ എക്സസൈസ് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ അനങ്ങാതിരിക്കരുത്, എന്തെങ്കിലും ഒന്ന് ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊരിക്കലും മുടങ്ങാതെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നും, നിങ്ങൾക്കത് നല്ലതാണ് ശരീരത്തിന്. അതുകൊണ്ട് പറഞ്ഞു തന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നടക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതേ ഞാൻ റോജൻ്റെ കയ്യിൽ നിന്ന് അവൻ ഡൽഹിയിൽ ഈ സർക്കസിൻ്റെ ഇത് കാണാൻ പോയില്ലേ, മറ്റേ ഒരു ഇത് റാപ്പിൻ്റെ ആ സംഭവം കാണാൻ പോയതിൻ്റെയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അത് രണ്ട് മൂന്ന് വീഡിയോസ് അവന് അന്ന് ഞാൻ ചോദിച്ചിട്ട് തന്നതാണ്, പക്ഷെ ഞാനിത് മറന്നുപോയി. അപ്പോൾ ഇതിൻ്റെ ഇതൊന്നും ഇടാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ശബ്ദമൊക്കെ പാട്ട് എനിക്ക് അത് വീഡിയോക്ക് പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് ഞാനത് ശബ്ദം മ്യൂട്ട് ചെയ്തേക്കണേ. അപ്പോൾ അതിൻ്റെ പാട്ട് കാര്യങ്ങളും അതിൻ്റെ കുറച്ച് ഇത് ഏതായാലും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ ഇട്ടതാണ്. പിന്നെ എല്ലാവരും റിച്ചാർഡിൻ്റെ കാര്യം എപ്പോഴും ചോദിക്കുന്നുണ്ട്. അത് റിച്ചാർഡിൻ്റെയും ഷിപ്പിൻ്റെ ഒരു ഒരു വീഡിയോയും റിച്ചാർഡിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ചോദിച്ച് മേടിച്ചാണ് കേട്ടോ റിച്ചാർഡിൻ്റെ അടുത്തെല്ലാം എല്ലാവരും ദേ നിന്നെ ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ റിച്ചാർഡിൻ്റെ ഷിപ്പാണത്. ഇത്തവണത്തെ ഷിപ്പ് ഇത്തിരി വലിപ്പം കുറഞ്ഞ ഷിപ്പാണ് കേട്ടോ. എപ്പോഴും ഭയങ്കര വലിയ ഷിപ്പുകളിലാണ് പോകുന്നത്. പക്ഷേ ഇത്തവണ ഏറ്റവും ആദ്യമായിട്ടാണ് ഇത്തിരി വലിപ്പം കുറഞ്ഞൊരു ഷിപ്പ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പണികൾ കുറവായിരിക്കും ഷിപ്പിൻ്റെ. നമ്മൾ അതിൽ കൂടി ഇങ്ങനെ ഓടുക, ഷിപ്പിൻ്റെയൊക്കെ അളവൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ.
അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് നടക്കാനും ഓടാനൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത്തവണ അത്ര വലിയ ബുദ്ധിമുട്ടില്ല. ഇതിപ്പോൾ പോർട്ടിലേക്ക് അടുക്കുന്നത് ഒരു ടൈം ലാപ്സ് വീഡിയോ എടുത്തിട്ട് അവനിങ്ങനെ കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിൻ്റെ കൂടെ അത് നിൽക്കുന്നത് പൈലറ്റ് ബോട്ടാണ് കേട്ടോ. പിന്നെ റിച്ചാർഡിൻ്റെ കുറച്ച് ഫോട്ടോ ഇതെല്ലാം ഞാൻ ചോദിച്ച് മേടിച്ചാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് നിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചോദിച്ച് മേടിച്ചാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ റയൻ കൊച്ചിൻ്റെയും കൂടി ഒരു ഫോട്ടോ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ റയൻ്റെ യൂണിഫോമിൽ ആപ്ലെറ്റ്സ് തേർഡ് ഓഫീസറിൻ്റെ ആപ്ലെറ്റ്സ് തന്നെയാണ് വെച്ചേക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ റയൻ ഷിപ്പിലേക്ക് പോയപ്പോഴത്തേക്ക് അവൻ്റെ കേഡറ്റിൻ്റെ ആപ്ലെറ്റ്സ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ ഷിപ്പിൽ ഇത് നീ വെച്ചോന്ന് പറഞ്ഞിട്ട് കൊടുത്ത ഒരു ഇതാണ് കേട്ടോ. അത് തേർഡ് ഓഫീസറിൻ്റെ ആപ്ലെറ്റ്സ് ആണ്. റയൻ അത് കേഡറ്റ് ബോയ് മാത്രമാണ്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നില്ല. നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.